എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രി ആറാം ദിവസമായ ഷഷ്ഠി തിഥിയിൽ പൂജിക്കുന്നത് ദുർഗാദേവിയുടെ ആറാമത്തെ ഭാവമായ കാത്യായനി ദേവിയെയാണ്. ത്രിനേത്രയും ചതുർഭുജയുമായ ദേവി ശിരസിൽ ചന്ദ്രക്കലയും കൈകളിൽ പുഷ്പവും വാളും അഭയമുദ്രകളും ധരിച്ച് സിംഹവാഹിനിയായി ഏവർക്കും അനുഗ്രഹാശിസുകളേകുന്നു. അസുരന്മാരെ സംഹരിക്കാൻ അവതരിച്ച ദുർഗാദേവിയുടെ രൂപം ശക്തവും രൗദ്രവുമാണെങ്കിലും അധർമ്മത്തിനെതിരെ പോരാടുന്നവളാണ് ദേവി. ദയയും കരുണയുമുള്ളവളാണ് ദേവി. കാത്യായനി ദേവിയെ ആരാധിക്കുന്നത് വിവാഹത്തിൽ തടസ്സം മാറുന്നതിനും മാനസിക ധൈര്യത്തിനും വളരെ പ്രയോജനപ്രദമാണ്. പാപങ്ങൾ നശിപ്പിക്കുകയും ഭക്തർക്ക് വിജയം ലഭിക്കുകയും ചെയ്യുന്നു. വളരെ ഭക്തിയോടെയും ശുദ്ധമായ മനസ്സോടെയും ദേവിയെ സ്മരിച്ചാൽ ആത്മവിശ്വാസവും ധൈര്യം, വിജയം എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം. വ്രതമെടുത്ത് ദേവിയെ ആരാധിക്കുന്നതിലൂടെ യുവതികൾക്ക് നല്ല ഭർത്താവിനെ ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്. ഉഗ്രശക്തിയുള്ള അധർമ്മത്തിനെതിരെ പോരാടുന്ന അതേസമയം ഭക്തന്മാർക്ക് സംരക്ഷണവും അനുഗ്രഹവും നൽകുന്നു ദേവി. ദുഷ്ടശക്തികളിൽ നിന്ന് സംരക്ഷണം, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം, ശത്രുക്കളിൽ നിന്നും വിജയവും ധൈര്യവും എല്ലാം കാത്യായനി ദേവിയെ ഭജിക്കുന്നതിലൂടെ ലഭ്യമാകുന്നു. ദേവി പ്രീതിയാൽ രോഗം, ദുഃഖം എന്നിവയെല്ലാം അകന്ന് ധനധാന്യ സമൃദ്ധിയുണ്ടാകും. ഐതിഹ്യം എന്താണെന്ന് നോക്കാം. കാത്യായന മഹർഷി ദേവിയെ തപസ്സു ചെയ്ത് ദേവി തന്റെ ഗൃഹത്തിൽ പിറക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ദേവി മഹർഷിയുടെ ആഗ്രഹം സ്വീകരിച്ച് മഹർഷിയുടെ പുത്രിയായി ഗൃഹത്തിൽ അവതരിക്കുകയും ചെയ്തു. അതിനുശേഷം മഹിഷാസുരനെ വധിച്ച് ദേവന്മാർക്ക് ആശ്വാസമരുളിയെന്നാണ് ഐതിഹ്യം. ഇന്ന് ദേവി ഉപാസനയ്ക്കായി ഉപയോഗിക്കേണ്ട മന്ത്രം ഏതാണെന്ന് നോക്കാം. ചന്ദ്രഹാസോജ്വലകര ശാർദൂലവരവാഹന കാത്യായനി ശുഭം ദധ്യ ദേവി ദാനവഘാതിനി. ഈ നവരാത്രി ദിനങ്ങളിൽ 9 ദിവസവും കുളി കഴിഞ്ഞ് ദുർഗാദേവിയുടെ 9 ഭാവങ്ങളെയും ഭക്തിപൂർവം ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഒരു ദുരിതങ്ങളുമുണ്ടാകാതെ ദേവി സംരക്ഷണം നൽകുന്നതാണ്. എല്ലാവർക്കും കാത്യായനി ദേവിയുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.